മോനും മരിച്ച് ഭർത്താവും മരിച്ച് എനിക്ക് കണ്ടിപ്പം കാലയിൽ ഒരു ഓപ്പറേഷനും കഴിഞ്ഞ് എനിക്ക് നടക്കാനും എടുക്കാനും വയ്യാതെ ഞാനിവിടെ കിടന്ന് അനുഭവിച്ചോണ്ടിരിക്കുക. അങ്ങനെയുള്ള എന്റെ പൊന്നെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ അതൊന്നും ഇതിനകത്തിടല്ലേ. എന്റെ മോൻ എന്നെ നോക്കുന്നില്ല എന്ന് നിങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ നാട്ടുകാർ പറയുന്ന നിങ്ങൾ കേൾക്കണ്ട.
ഇല്ല, നാട്ടുകാരൊക്കെ പറയുന്നു.
നാട്ടുകാർ പറയുന്നതാണോ കേൾക്കണ്ട, അവന്റെ പെറ്റതള്ള പറയുന്നതാണോ കേൾക്കണ്ട.
അത് അമ്മ പറയുന്ന കേൾക്കാം.
നമസ്കാരം. അതുല്യ ഷാർജയിൽ കൊല്ലപ്പെട്ട എന്ന് തന്നെ ഞാൻ പറയും. കാരണം അതിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല. അതുല്യയെ കൊലപ്പെടുത്തിയത് തന്നെയാണ്. കൊലപ്പെടുത്തിയത് ആരെന്ന് ചോദിച്ചാൽ അതിനും എനിക്കൊരു ഡൗട്ടുമില്ല. അത് മറ്റാരുമല്ല, സ്വന്തം ഭർത്താവ് സൈക്കോ, വെള്ളമടിച്ച് കിണ്ടിയായി സൈക്കോയായി നടക്കുന്ന സതീഷ്, അങ്ങനെയല്ലേ അവന്റെ പേര്, അവൻ തന്നെയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, മനസ്സിലായോ? അപ്പോ ഈ അതുല്യയുടെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോ അതായത് ഈ സതീഷിന്റെ അമ്മ നമ്മുടെ കേരളീയം ന്യൂസിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അവർ അതിനകത്ത് മൊത്തം കുറ്റവും ആരുടെ മേലിൽ, ഈ പറയുന്ന അതുല്യയുടെ മാതാപിതാക്കളുടെ മേലിൽ ആരോപിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ ശരിയുമാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. കാരണം നമുക്ക് തന്നെ അറിയാം, ഈ പറയുന്ന അതുല്യയുടെ അമ്മയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ ഈ മരണം നടന്നിട്ട് മാസങ്ങളോളമായി എന്നുള്ള രീതിയിലാണ് അതുല്യയുടെ അമ്മയുടെ ഇന്റർവ്യൂ. അവർക്ക് ആ ഒരു മുഖത്ത് ആ ഒരു ഫീലിംഗ് ഒന്നും കാണുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇനി അവരങ്ങനെ തന്നെയാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കതിൽ ഭയങ്കര, എനിക്ക് തോന്നി, ഞാൻ ആദ്യം കരുതി എന്നറിയാം, ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതി മാസങ്ങൾക്ക് മുമ്പ് അതിലുള്ള മരണമോ അതുമായി ബന്ധപ്പെട്ട് ആരോ സംസാരിക്കാൻ വരുമ്പോൾ സംസാരിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് അമ്മ സംസാരിക്കുന്നത്. പല പ്രാവശ്യം അതുല്യ വീഡിയോ സഹിതം തന്നെ പീഡിപ്പിക്കുന്ന വീഡിയോ സഹിതം അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ടും നമുക്ക് നാണക്കേടാണ്, നിങ്ങൾ അവിടെ നിന്നോ എന്ന് പറയുന്ന അമ്മയും അച്ഛനും. അത് തന്നെയാണ് ഈ പറഞ്ഞ മരണത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് നമ്മുടെ ഈ പറയുന്ന അതുല്യയുടെ ഹസ്ബൻഡ് പറയുന്ന ഒരു ചെറിയൊരു പോർഷൻ നമുക്കിവിടെ വെക്കാം.
എനിക്കെൻ്റെ ആവശ്യം എന്തോ? എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ. ഞാൻ അതിനെങ്ങനെ കാണിച്ച് ഞാൻ എങ്ങോട്ട് പോകാനാ?
എനിക്കതിന്റെ ആവശ്യമെന്ത്? എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ. മനസ്സിലായോ? എനിക്കതിന്റെ ആവശ്യമെന്ത്? എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ, ഞാൻ എങ്ങോട്ട് പോകണേ? അവന്റെ സംസാരം കേട്ടപ്പോഴൊന്നും അതായത് അതുല്യെ വിളിക്കുന്നത് കുഞ്ഞെന്നാണ്. മനസ്സിലായോ? കുഞ്ഞെന്നാണ് ഈ പറയുന്ന അതുല്യനെ അവൻ വിളിക്കുന്നത്. അത് പൊടി കുഞ്ഞ്, അത്രയ്ക്ക് സ്നേഹസമ്പന്നനായ ഭർത്താവായിരുന്നു താൻ എന്ന് വരുത്തി തീർക്കുകയാണ് ആരിവിടെ ഈ പറയുന്ന നമ്മുടെ സതീഷ്. അത് എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഞാൻ അടിക്കുമായിരുന്നു, ഞാൻ ഇടിക്കുമായിരുന്നു എന്ന് അവൻ പറയുന്നുമുണ്ട്. മനസ്സിലായോ? അടിക്കുമായിരുന്നു, ഇടിക്കുമായിരുന്നു എന്ന് അവൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇവന്റെ സംസാരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് ഇവന്റെ സംസാരം കാണുമ്പോൾ മറ്റൊരാളുമായിട്ട് നിങ്ങൾക്ക് ഒരു സിമിലാരിറ്റി തോന്നും. ആ ഒരു സിമിലാരിറ്റി ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, കേട്ടോണേ.
ആര് വിളിക്കും?
ആ കരഞ്ഞ ആ നാറി നിങ്ങൾക്ക് അറിയാമല്ലോ, മറന്നു പോയിട്ടില്ലല്ലോ. ആ നാറി അറിയാലോ, ആ പൊടി കുഞ്ഞിനെ, കല്യാണി എന്നല്ലേ പേര്. അവിടെ ഇരുന്ന് ഈ പറയുന്ന മീഡിയയുടെ ഫണ്ടിൽ വന്ന് ഇതേ അഭിനയം അവൻ കാഴ്ചവെച്ചിട്ടുണ്ട്. അതേപോലുള്ള ഒരു അഭിനയമാണ് ഈ പറയുന്ന സതീഷ് എന്ന് പറയുന്ന പരനാറിയും ഇവിടെ കിടന്ന് കാഴ്ചവെക്കുന്നത്. ഈ സതീഷിനോട് ഈ സ്വന്തം അമ്മയ്ക്ക് ഒരു ഇഷ്ടമോ ഒരു സ്നേഹമോ, അവൻ എങ്ങനെ പോയാലും എങ്ങനെ തൊലഞ്ഞു പോയാലും എനിക്കൊരു പ്രശ്നവുമില്ലെന്ന് അവർ പറയുന്നത്. അത് പറയാനുള്ള കാരണവുമുണ്ട്. അത് നമുക്ക് ആ ഒരു സംഭവം ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
അല്ല, സ്വത്ത് സ്ഥലമൊക്കെ എഴുതി കൊടുത്തു, എന്നിട്ട് മോൻ നോക്കുന്നില്ല എന്നുള്ളത് ജനം അറിയണ്ടയോ?
അയ്യോ, എനിക്ക് എന്റെ പൊന്നെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ അതൊന്നും ഇതിനകത്തിടല്ലേ. എന്റെ മോൻ എന്നെ നോക്കുന്നില്ല എന്ന് നിങ്ങൾ, ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുക്ക.
ഇത് ഇല്ല, നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്.
നാട്ടുകാർ പറയുന്ന നിങ്ങൾ കേൾക്കണ്ട. നാട്ടുകാർ പറയുന്നതാണോ കേൾക്കണ്ട, അവന്റെ പെറ്റതള്ള പറയുന്നതാണോ കേൾക്കണ്ടേ?
അത് അമ്മ പറയുന്ന കേൾക്കണ്ട, അമ്മ പറയുന്ന കേൾക്കണ്ട
എന്നെങ്കിൽ അതങ്ങ് ചെയ്താൽ മതി. അവനെ നോക്കുന്നില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നെ നോക്കേണ്ട കാര്യം അവനില്ല. എനിക്ക് നോക്കാൻ, എനിക്ക് ജീവിക്കാനുള്ള വക എനിക്കുണ്ട്. അതുകൊണ്ടാണ് അവര് നോക്കാത്തെ, മനസ്സിലായോ? അല്ലാതെ അവര് നോക്കേണ്ട കാര്യമൊന്നും അല്ല. അവരൊക്കെ അവരുടെ കാര്യത്തിന് അവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കാനാണ് നമ്മൾ അവരെ വിട്ടത്. അല്ലാതെ അവരുടെയൊക്കെ ശല്യത്തിന് നമ്മളില്ല. നമുക്ക് ചെല്ലേണ്ട കാര്യമില്ല. അവരെ കൊണ്ട് നമുക്കും ജീവിക്കണ്ട. അങ്ങനെയുള്ളിടത്ത് നമ്മളെന്തിനാ അവരെ ഇതിനാകുന്ന കാര്യം എന്തുവാ അതിന്? പിന്നെ നിങ്ങൾ ഇതിനകത്തൂടെ വന്നിട്ട് അതുണ്ടോ ഇതുണ്ടോ ഇതോ അങ്ങനുണ്ടോ ഇങ്ങനുണ്ടോ എന്നൊന്നും പറയേണ്ട കാര്യമില്ല.
ഓക്കെ, ഇവിടെ അമ്മ വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഈ അവതാരകൻ ചോദിച്ചു, ഈ നമുക്കറിയാലോ എല്ലാവരും പറയുന്നുണ്ട് ചെലവിനൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അത് പറഞ്ഞവർക്ക് പേടിയാണ്. അവരുടെ ഈ ഒരു രോഷാകുലമാവാനുള്ള കാരണം അവർക്ക് പേടിയാണ്. എല്ലാവരും വന്നിട്ട് അവൻ ചെലവ്, എനിക്ക് അവൻ ചെലവ് തരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ സ്വന്തം ഭർത്താവിന്റെ പെൻഷൻ ഉണ്ട് എനിക്ക്, അത് വെച്ചാണ് ഞാൻ കാര്യം, അവൻ എനിക്ക് ചെലവ് തരേണ്ട ആവശ്യമില്ല, അവൻ എങ്ങനെയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ അയച്ചത് എന്നുള്ളതാണ്. അതായത് 5 kollam കൊണ്ട് ഈ ഇവരെ വിളിക്കുന്നില്ല, വിളിക്കുകയോ ക്യാഷ് ഇതിനു മുമ്പുള്ള സംഭവത്തിൽ വിളിക്കുന്നില്ല. അപ്പൊ ഇവരൊന്ന് ക്യാഷ് പോലും തരുമോ, വിളിക്കാത്തവൻ എങ്ങനെ എനിക്ക് ക്യാഷ് തരും എന്നാണ്. അതുപോലെ ഇവർക്ക് അതിനോട് ബോധവുമല്ല, നിന്റെ 5 പൈസ എനിക്ക് വേണ്ട. അവൻ അമ്മാതിരി ഈ പ്രശ്നങ്ങൾ ഇവൻ ആ വീട്ടിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇവർ പറഞ്ഞു വരുന്നത്, ഇവൻ വരുമ്പോ, അതായത് ഇവൻ വരുമല്ലോ, ഇവൻ ഈ ലീവിനൊക്കെ വരുമ്പോ ഇവിടെ വരാറില്ല, അതുല്യരെ വീട്ടിലാണ് പോയി നിൽക്കാറ്. അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് ഒരു 5 മിനിറ്റ് നിന്ന് പോകും. അങ്ങനെയുള്ളവരായിരുന്നു. ഇനിയും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഞങ്ങൾ അവരുമായിട്ട് ആ വീട്ടുകാർക്ക് തന്നെ അറിയാം അവരുടെ മരുമോൻ അവരുടെ കൂടാണ്, അവരുടെ വീട്ടിലാണ് വെക്കേഷന് വരുമ്പം താമസിക്കുന്നതെന്നും അവിടെ നിന്നാണ് അവൻ ഗൾഫിൽ പോകുന്നതെന്നും ഇവിടെ ഞങ്ങളുമായിട്ടൊരു ബന്ധവും ഇല്ലെന്നുള്ള കാര്യം അവരുടെ വീട്ടുകാർക്ക് തന്നെ അറിയാം. പിന്നെ എന്തിനാ അവരുടെ വീട്ടുകാർ ഇതിനകത്ത് ഇരുന്നോണ്ട് ഉന്തി തള്ളി ഇങ്ങോട്ട് വിടുന്നത്? അവർക്കിനി എൻ്റെ ശവം കാണണോ? അത് കാണണോ?
അവരുടെ വീട്ടുകാർക്ക് അറിഞ്ഞുകൊണ്ടാണ് അവരിതെല്ലാം തെറ്റായിട്ടെല്ലാം പറഞ്ഞു കൊടുത്തത്.
ഇവിടുത്തെല്ലാം ചെയ്തിട്ടേ വരുന്നത്.
ചാനലുകാർക്ക്
ഇവിടെ വന്നിട്ട് നേരം വെളുത്തപ്പോ ഒരുത്തൻ വന്ന് ചോദിക്കുവാന്നേ, 5 kollam കൊണ്ട് എനിക്കൊരു സഹകരണവും ഇല്ല, ഞങ്ങളുമായിട്ട് യാതൊരു ഇതും ഇല്ലെന്ന് പറഞ്ഞാൽ 5 കൊല്ലത്തിന് മുമ്പേ പിന്നെ മുളവടി വെച്ച് അടിച്ച് കാലയിൽ അടിച്ചിട്ട് അവള് പിന്നെ കായലിൻ്റെ അടുത്ത് വരെ ഓടിയെന്ന് സുരേഷ് എത്ര കൊല്ലമായി കടയിൽ വന്നിട്ട്?
പിന്നെ എനിക്കറിയാതെ ഞാൻ ഉള്ളതല്ല
ഈ നാട്ടിലുള്ളവരാരും അറിഞ്ഞില്ല ഇവള് കടയിൽ വരെ ഓടി, കായൽ വരെ ഓടിയിട്ട്.
ആത്മഹത്യ ചെയ്യാൻ ഓടി അവിടെ ആരോട് പിടിച്ചോണ്ട് വന്നേ.
എന്നിട്ട് ആരും അറിഞ്ഞില്ല. ആ തന്ത പറഞ്ഞു കൊടുത്തയാന്ന്.
പറഞ്ഞായിരുന്നു.
ഇവനൊക്കെയാന്നോ തന്ത? ഇവനാന്നോ ഒരു തന്ത?
ഇവനൊക്കെയാണോ തന്ത എന്നാ പറയുന്നത്, ഇവനൊക്കെയാണോ തന്ത. അതായത് ഇവർ പറയുന്നത് കണ്ടോ, ലീവിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരില്ല. അതായത് ഇവന്റെ മകനെ അവർ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുമായിട്ട് ഒരു ബന്ധവും അവനില്ലായിരുന്നു. ഇതെല്ലാത്തിനും കാരണം, അതായത് ഇവർ പറഞ്ഞു വെക്കുന്നത് ഇവന്റെ സ്വത്തും കാര്യങ്ങളും മൊത്തം ഇവരടിച്ചു മാറ്റി, അതായത് ഇവരെ കുടുംബം മൊത്തം അടിച്ചു മാറ്റി എന്നുള്ളതാണ്. അതുമല്ല, ഈ പറയുന്ന അവരുടെ അതുല്യയുടെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവരെ നിർബന്ധിച്ചു പല പ്രാവശ്യം ഈ പറയുന്ന കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് അവർ നിന്നതാണ്. പക്ഷെ ഇവരുടെ നിർബന്ധം മൂലമാണ് ഈ കല്യാണം നടത്തി കൊടുത്തത് എന്നും അതൊക്കെ ഇവർ നിഷേധിക്കുന്നു. അങ്ങനെ ഒരു വാക്കെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു. നമ്മൾ ആരുമല്ല, ഇവർ തമ്മിൽ കണ്ടു പ്രണയിച്ചു ഇഷ്ടപ്പെട്ടതിന് ശേഷം ഇവരുടെ നിർബന്ധ പ്രകാരമാണ് ഇവർ ഈ കല്യാണം കഴിച്ചു കൊടുത്തത് എന്നാണ് അമ്മ പറയുന്നത്. ഒരു ക്ലിപ്പും കൂടിയുണ്ട്.
അവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം അറിയാം.
എനിക്കിത് കേൾക്കുമ്പോഴേ എനിക്ക് ഒന്നാമത് മാനസികമായിട്ട് ഞാൻ അത്ര എന്റെ മോനും മരിച്ച് ഭർത്താവും മരിച്ച് എനിക്ക് തണ്ടിപ്പം കാലയിൽ ഒരു ഓപ്പറേഷനും കഴിഞ്ഞ് എനിക്ക് നടക്കാനും എടുക്കാനും വയ്യാതെ ഞാനിവിടെ കിടന്ന് അനുഭവിച്ചോണ്ടിരിക്കുക. അങ്ങനെയുള്ള മാനസിക ദുഃഖത്തിലാണ് ഞാൻ. അല്ലാതെ ഇവന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ദുഃഖവും ഇല്ല. ഞാൻ അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അത് ചെയ്തതാണെങ്കിൽ
അത് ഇനി എന്തായാലും അവന് സത്യമായിട്ട് സത്യം തെളിയണം. സത്യമായിട്ട് തന്നെ സത്യം തെളിയണം. സത്യം തെളിഞ്ഞാൽ കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കുകയും വേണം.
കുറ്റവാളിയാണെങ്കിൽ ശിക്ഷ. അതിനകത്ത് അമ്മയ്ക്ക്
എനിക്ക് യാതൊരു വിഷമവും ഇല്ല. എനിക്ക് യാതൊരു വിഷമവും ഇല്ല. ആ കൊച്ചു ഇന്നലെ മരിച്ചെന്ന് അറിഞ്ഞിടം തൊട്ട് ഇന്നലെ ഞങ്ങൾ ഇവിടെ കിടന്ന് കരയാനും വെള്ളം കുടിക്കാതെ ഞങ്ങൾ ഇവിടെ കിടക്കുക.
വെള്ളം കുടിച്ചത് പോലും ഞങ്ങളിവിടെ വെച്ചതെല്ലാം അവിടെ കിടന്നേത്.
ആണോ?
എന്റെ ആമക്കളെക്കാട്ടിലും ഞാൻ സ്നേഹിച്ചതാണ് എന്റെ മരുമക്കളെ.
ഞങ്ങളെ ഇവിടെ കിടന്ന് ബഹളം വെച്ച് കണ്ടു. എന്റെ വീട് അപ്പുറത്താ, അവിടെ അവളെ കൊണ്ടുവന്നത് കുടുംബം അപ്പുറത്തെ വീട്.
മനസ്സിലായോ?
ഓക്കെ, അവർക്ക് ഈ അമ്മയ്ക്ക് ഏതൊരു വിഷമവും ഇല്ല. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അവന് ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് ഈ അമ്മ ഉറപ്പിച്ച് പറയുന്നത്. അതുമല്ല, ഈ പറയുന്ന അതുല്യ മരിച്ച സമയത്തൊക്കെ ഒരുപാട് സങ്കടപ്പെട്ടവർ കരയും കാര്യങ്ങളും. ഇപ്പൊ ഇവരുടെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് മകൻ ഇവിടെ ബന്ധപ്പെട്ടിട്ടോ, ഇവരുടെ മൂത്ത മകൻ മരിച്ച സമയത്ത് പോലും ഈ മകൻ ഇവിടെ വന്നിട്ടില്ല. ഈ മകൻ വരുന്നതൊക്കെ അതുല്യരെ വീട്ടിലാണ്. അതായത് അതുല്യരെ വീട്ടുകാർ മകനെ എന്ത് ചെയ്തു, പിടിച്ച്. അതായത് എനിക്കിതിൽ നിന്ന് മനസ്സിലായത് ഈ അതുല്യം കാട്ടി കുറച്ചുകൂടി സാമ്പത്തിക സ്ഥിതി ആർക്കുണ്ട് ഈ മകൻ ഉണ്ടായിരുന്നു. നല്ല 2 ലക്ഷത്തിന് മേളിൽ ശമ്പളമുണ്ട്. അപ്പൊ അങ്ങനെ ഇവൻ വന്ന് ഇങ്ങനെ കല്യാണം ആലോചിക്കുന്നു, ഇവർ കെട്ടിച്ചു കൊടുക്കുന്നു. ഇവർ പലപ്പോഴും ഈ അതുല്യ പലതും പറയുമ്പോഴും ഇവരെന്ത് ചെയ്തു, അതിനെ സമ്മതിക്കുന്നത്, നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോ, അഡ്ജസ്റ്റ് ചെയ്ത് പോ എന്നുള്ള രീതിയിലായി. അതുമല്ല, ഇവൻ ഈ പറയുന്ന ഇവൻ ഈ സതീഷ് എന്ന് പറയുന്ന നാറി അവൻ എന്ത് ചെയ്തു, സ്വന്തം വീട്ടുകാരുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ ഇവരുടെ വീട്ടിൽ തന്നെ കഴിഞ്ഞു കൂടുന്നു. അതിന്റെയൊക്കെ ദേഷ്യം ആർക്കുണ്ട്? ഈ പറയുന്ന അമ്മയ്ക്കുണ്ട്. സ്വാഭാവികമായിട്ടും ഏതൊരു അമ്മയ്ക്കുമുണ്ട്, പെറ്റ മകനല്ലേ. ഇപ്പൊ എന്റെ വീട്ടിലല്ല അവൻ അച്ഛ വീട്ടിലാണ് കിടക്കുന്നത്. അവൻ വന്നാൽ കൂടും, അതായത് ഈ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പോലും നേരെ പോയിട്ട് അതുല്യയുടെ വീട്ടിലാണ് കിടക്കുന്നത്. വല്ലപ്പോഴൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാൽ പോയി അവനെ അവരെ വിളിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ ഇതെല്ലാത്തിനും കാരണം ഇവര് തന്നെയാണ് എന്നിവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ അച്ഛനും അമ്മയും, അതുല്യയുടെ അച്ഛനും അമ്മയുമാണ് ഒരു പരിധിവരെ പിന്നീട് നമുക്കത് സമ്മതിക്കേണ്ടതായിട്ട് വരും. കാരണം പല പ്രാവശ്യം പല തവണ വിത്ത് പ്രൂഫ് അടക്കം വീഡിയോ കോൾ അടക്കം ആ വീഡിയോ അടക്കം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ അതുല്യ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇവർ തന്നെ പറയുന്നുണ്ട് എന്താണ് ആത്മഹത്യ ചെയ്യില്ലെന്ന്. അത് ഭർത്താവും പറയുന്നുണ്ട് ആത്മഹത്യ, ഈ ഭർത്താവിന്റെ അമിതമായ ഇത് ആത്മഹത്യ ചെയ്യത്തില്ല, പിന്നെ എന്നെ മറ്റെന്താ നമ്മൾ മാസ്ക് ഇരിക്കുന്നു മറ്റേതിരിക്കുന്നു എന്നൊക്കെ പറയുന്നൊക്കെ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഒരു 100% ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത് ഈ അതുല്യയുടെ ഭർത്താവായ ആ നാറിയായ സുരേഷ് തന്നെയാണ്. അവൻ വെള്ളമടിച്ച്, അവൻ കഞ്ചാവടിച്ച് അവൻ തീർന്നു. മനസ്സിലായി? അവന്റെ ബോഡി കണ്ടില്ലേ, വെള്ളമടിച്ച് വെള്ളമടിച്ച് ഇനി അതിനകത്തൊന്നുമില്ല, ആ ലെവലിലായിട്ടുണ്ട്, അഡിക്റ്റ് ആയിട്ടുണ്ട് അതിനകത്ത്. പിന്നീട് കമ്പനിയിൽ നിന്ന് അവനെ പിരിച്ചു വിട്ടിട്ടുണ്ട്. എന്തായാലും അത് പറയാൻ മറന്നുപോയി. അവന്റെ ജോലി എന്തായാലും തെറിച്ചിട്ടുണ്ട്. അവൻ എവിടെയായിരുന്നു ഷാർജ ജോലി ചെയ്യുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയായിരുന്നു. ആ കമ്പനി ഇവരുടെ ഈ വീഡിയോസും കാര്യങ്ങളും ഈ കേസ് കണ്ട് അവന്റെ ജോലി തെറിപ്പിച്ചിട്ട് ഇപ്പൊ ജോലിയില്ല, ഇപ്പൊ മുങ്ങി നടക്കുകയാണ്. ഈ പറയുന്ന സതീഷ് ഇപ്പൊ മുങ്ങി നടക്കുകയാണ്. അവിടെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നും കേൾക്കുന്നു. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് സംഭവം. എല്ലാ മാതാപിതാക്കളും അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് തവണയൊക്കെ നമ്മൾക്ക് ശരി ഓക്കെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാം. വീണ്ടും വീണ്ടും ഇതുപോലുള്ള ആവർത്തിച്ച് കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് തന്നെയാ ഇങ്ങനെ തന്നെയായിരിക്കും. ഞാനിനി ഈ പറയുന്നുള്ള വീണ്ടും അടുത്തൊരു എത്ര കേസ് ഓരോ മാസം കൂടുമ്പോൾ ഒരാഴ്ച മുമ്പാണ് ഇതുപോലെ ഒരു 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 മക്കള് സ്വന്തം പിന്നെ പപ്പയോട് പറഞ്ഞത്, പപ്പ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല പപ്പ എന്ന് പറഞ്ഞിട്ട് അവരാരും മൈൻഡ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ ആ കൊച്ച് ഇതുപോലെ മരണപ്പെട്ടു. ചിലപ്പം കൊല, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. അപ്പൊ ഇതൊക്കെ ഒരു പരിധി വരെ അച്ഛനും അമ്മയ്ക്കും ഇതിൽ പങ്കുണ്ട്. മക്കളെയൊക്കെ വന്ന് പറയുമ്പോൾ സീരിയസ് ആയിട്ട് എടുക്കണം. അല്ല, ഒരു ഭാരം തലയിൽ നിന്നൊരു ഭാരം ഒഴിച്ചു വിട്ടു എന്നുള്ള ലാഘവത്തോട് ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള സങ്കടങ്ങളും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.